ഹലോ എവരിവൺ, ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു വെജിറ്റബിൾ കറിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു വലിയ potato, കാൽ കപ്പ് ഗ്രീൻ പീസ്, ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി, രണ്ട് തക്കാളി. ആദ്യം തന്നെ ഈ potato ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. പൊട്ടറ്റോയിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൽ വെച്ചിട്ട് ഒരേ ഒരു വിസിൽ മാത്രം അടിച്ചെടുത്താൽ മതി. ഇനി ഈ curry ഉണ്ടാക്കാൻ ഒരു ചെറിയൊരു മസാല ഞാൻ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിനൊരു ചട്ടി ചൂടാക്കി ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ഒന്ന് ചെറുതായി മൂത്ത് വരണ വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം നാളികേരം ഇവിടെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക്. ഇത് തീരെ എരിവില്ലാത്ത മുളക് പൊടിയാണ്, കളറിന് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്. ഇനി മസാലകളെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറി. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി curry ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനൊരു ചീനച്ചട്ടി ചൂടാക്കി അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കടുക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചേർക്കാം. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. സവാള നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയ രണ്ട് തക്കാളി കട്ട് ചെയ്താണ്. തക്കാളി ഒന്ന് നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തക്കാളി നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് vegetables എല്ലാം ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ്, കാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച potato കൂടി ചേർത്ത് കൊടുക്കാം.
നേരത്തെ നമ്മൾ അരച്ച് വെച്ച മസാല ഇപ്പം ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസും മസാലയും കൂടി നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. curry ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. vegetables എല്ലാം വെന്ത് മസാല എല്ലാം നന്നായി കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പെല്ലാം ആവശ്യത്തിന് ഇല്ലെന്ന് ഇപ്പം ചെക്ക് ചെയ്ത് നോക്കാം. curry ഇവിടെ റെഡി ആയിട്ടുണ്ട്.